തുടക്കം കുറിക്കൽ. വിലയേറിയ ഏതെങ്കിലും നേട്ടങ്ങൾക്ക് മാർഗതടസ്സമായി നിൽക്കുന്നത് അതാരംഭിക്കാനുള്ള വൈമുഖ്യം മാത്രമാണ്. ഒരു വിദ്യാർത്ഥിയുടെ കാര്യം തന്നെ ഉദാഹരണമായിട്ടെടുക്കാം. അവൻ ബുദ്ധിമാനും മിടുക്കനുമായിരിക്കും. പക്ഷേ പാഠങ്ങൾ പതിവായി പഠിച്ചില്ലെങ്കിൽ അവ കൊണ്ട് പ്രയോജനമില്ലല്ലോ. നിശ്ചിത സമയങ്ങളിൽ ഒരിടത്തിരുന്ന് പഠിച്ചു തുടങ്ങാത്തതാണ് ആ കുട്ടിയുടെ ന്യൂനത. അവളുടെ അല്ലെങ്കിൽ അവന്റെ ആദർശം ദിവാസ്വപ്നങ്ങളാണ്. ആ കുട്ടി സ്വന്തം ആത്മാഭിമാനം നിലനിർത്തുന്നത് പൂർവകാല വിജയങ്ങളിലായിരിക്കും. അതിനാൽ ഏകാന്തതയിലാഴുമ്പോൾ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാതെ വരും. ആ കുട്ടിക്ക് ഏകാഗ്രതയില്ലെന്നർത്ഥം. മനസ്സ് പലതിലേക്കും പാറിപ്പറന്ന് നടക്കും. ഈ രീതിയിലുള്ള നിഷ്ക്രിയത്വം തുടർന്നു വന്നാൽ കാലക്രമേണ ഇത്തരക്കാരുടെ കഴിവുകൾ സ്വയം നശിക്കുകയും ഉന്നത പദവാഞ്ചകൾ പൂവണിയാതെ വാടിക്കരിഞ്ഞു പോവുകയുമായിരിക്കും ഫലം.